അതിൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. കൊന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തമ്മയ്ക്ക്.
മരത്തേൽ എന്തോ ഞാൻ കീ കീ നലച്ചു.
അപ്പോ വാ എന്ന് കൊടുത്തോ?
ഇന്ന് ഞാൻ തുടച്ചപ്പോൾ ഞാൻ വെച്ച് മോ അപ്പം മോനേ വിളിക്കാം കിടന്നു.
ഉം.
ഞാൻ ഓടിച്ചു നുറുക്കെടുക്കുന്നു പാള കാര്യം കയറി ഒറ്റ പോക്ക്.
ഉം, വേണ്ട വേണ്ട, വാ ചുപ്പേ.
ഞാൻ
ഇവിടെ വന്നേ ചേച്ചി നോക്കി നടക്കുവായിരുന്നു എൻ്റെ കുഞ്ഞെന്തിയേ എന്തിയേ. കുഞ്ഞ് ഭയങ്കര കുരുത്തക്കേടായിരുന്നു ഞങ്ങളിവിടെ ഇല്ലാതിരുന്ന സമയത്ത്. ആ കുഞ്ഞ് ഭയങ്കര കുരുത്തക്കേടായിരുന്നു. എന്താ കുരുത്തക്കേടെന്ന് കേൾക്കണോ? കുഞ്ഞ് ഒരു ഏതോ ഒരു അണ്ണാൻകുഞ്ഞിനെ പിടിച്ച്, അപ്പുവല്ല കേട്ടോ, അപ്പു ഇവിടെ തന്നെ ഉണ്ട്. വേറെ ഏതോ ഒരു അണ്ണാൻകുഞ്ഞിനെ പിടിച്ച് കൊന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇന്ന പാപ്പമെന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമതൊരു കിളിക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ഒരു കണ്ണ് എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു കണ്ണെങ്ങനെ പോയി. അങ്ങനെയല്ല, ഇവൻ തന്നെ പിടിച്ചിട്ട് പോയതാണ്. കണ്ണ് കളഞ്ഞ് അതിന് ചിറക് ഒടിഞ്ഞൊരു അവസ്ഥയിൽ കൊണ്ടുവന്നു. പക്ഷെ ചത്തിട്ടില്ല, അത് ഇപ്പോഴും ഇവിടെ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ടത്. അതിനെ അമ്മ ഇപ്പം പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നോക്കിയാകുമ്പോൾ അതിനെ പറത്തി വിടും. പറത്തി വിട്ടിട്ട് നോക്കി, പക്ഷെ ഇവൻ പിന്നെയും പോവുകയാണ് അതിനെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് പറക്കാറായിട്ടില്ല. അതിൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. നമ്മൾ വളർത്തുന്ന ടൈപ്പ് കിളികളും അല്ല അത്, അതുകൊണ്ട് നമുക്ക് വളർത്താനും പറ്റത്തില്ല. എന്തായാലും വളർത്തുന്നില്ല, ഇനിയൊരു കിളികളെയും വളർത്തുന്നില്ല. ഇപ്പോൾ ഉള്ളതിനെ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും നല്ലൊരു സേഫ് സോണിലാക്കാൻ വേണ്ടി ഒരു നല്ല കൂടൊക്കെ അറേഞ്ച് ചെയ്യണം രാജയ്ക്ക്. അതുപോലെ അവനൊരു പാർട്ട്ണറെയൊക്കെ വേണം. അങ്ങനെയുള്ളിടത്ത് നമ്മൾ വിഷമിച്ചിരിക്കുന്നിടത്ത് ഒരു കിളിയും കൂടി ഇനിയും പറ്റത്തില്ല. അപ്പോൾ അതിന് അതിൻ്റെ അമ്മയും അച്ഛനും എന്നും വരുന്നുണ്ട്, ഫുഡൊക്കെ കൊടുക്കും. നമ്മൾ വെളിയിൽ വെക്കും കൂടൂടെ. പക്ഷേ അധികം വെക്കാൻ പറ്റത്തില്ല, ഇവൻ ഭയങ്കര കുസൃതിയാണ്. അത് കാരണം അത് കാരണം ചേട്ടനെ ഞാനിന്നൊന്ന് പരിചയപ്പെട്ടു ശരിക്കും. ഈ ചേട്ടനെ, ഈ ഇവനെ ഇവനെ ഞാൻ പിടിച്ച് നല്ല അടി കൊടുക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. പിന്നെ പോട്ടെ പാവമല്ലോ എന്ന് കരുതിട്ടെ. ഇതാ കടിയാ കടിയാ, നിൻ്റെ നിൻ്റെ വേലത്തിന് നിൻ്റെ കൈ വെച്ചാൽ മതി കേട്ടോ. എല്ലാത്തിനെയും കൊല്ലുന്നവൻ നടന്ന് അഹങ്കാരി.